ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്. അത് എത്തി. ഇത് ഉഗ്രൻ ട്വിസ്റ്റ് ആയി പോയി. കാരണം ഇത്രയും നേരത്തേത് ഇന്നിപ്പോ നാപ്പത്തി ഏഴാമത്തെ ദിവസമായതേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഇനി ഫാമിലിയും കൂടി വരാൻ പോവാണോ? എന്താണ് സംഭവം അറിഞ്ഞോ? ഒരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊരു സംഭവമാണ്. കഴിഞ്ഞ വർഷത്തെ പോലെയുമല്ല, വീണ്ടും ട്വിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ അറിയാൻ പറ്റുന്ന ഒരു കാര്യം, ഫാമിലി വീക്ക് അടുത്ത ആഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണെന്നാണ്. അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ കമ്മിങ് മൺഡേ അല്ല, നെക്സ്റ്റ് മൺഡേ, കമ്മിങ് മൺഡേ അല്ല. അതായത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം വന്നത് അറുപത്തി അഞ്ചാമത്തെ ദിവസമാണ് വന്നത് കഴിഞ്ഞ വർഷം. അതിന് മുന്നേ ടിക്കറ്റ് ഫിനാലെയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്, നമ്മൾ കണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ നേരത്തെ ഈ അറുപത് അറുപത്തഞ്ചാമത്തെ ദിവസത്തിൽ കയറി. ഇത്തവണ അറുപത്തഞ്ചാമത്തെ ദിവസത്തിലും അല്ല വരുന്നത്, അമ്പത്തിയേഴാമത്തെ ദിവസമാണ് ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്പത്തിയേഴ്, അതായത് ഇന്നിപ്പോ ദേ നാൽപ്പത്തേഴായി. അമ്പത്തിയേഴ് മുതൽ ഫാമിലി റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ വരുന്ന വീക്കെൻഡ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീക്കെൻഡ് കഴിഞ്ഞ് മൺഡേ മുതൽ ഇത് ഭയങ്കര ഒരു ട്വിസ്റ്റ് ആയിപ്പോയി. കാരണം ഈ പറഞ്ഞതുപോലെ നമ്മളൊരു അറുപത് എഴുപത് ദിവസമൊക്കെ ആകുമ്പോഴാണ് ഈ കണ്ടസ്റ്റൻസ് ആയിട്ടൊക്കെ തന്നെ നമ്മളൊന്ന് എന്താ പറയുക, എല്ലാവരുമായിട്ട് അവരുമായിട്ട് തന്നെ ഒരു പേഴ്സണൽ കണക്ഷൻ വരുന്നത് നമുക്ക് ഓഡിയൻസിന്. അപ്പോഴവരുടെ ഫാമിലിയെ കാണാനും അവരുടെ ഫാമിലി വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഇതിപ്പോ അതേ അമ്പത് ദിവസം കഴിഞ്ഞ് അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ ദിവസം ഇവർ കയറി വരുമ്പോഴത്തേക്കും നമുക്ക് കണ്ടസ്റ്റൻസുമായിട്ട് ഒരു കണക്ഷൻ പേഴ്സണലി കിട്ടത്തില്ല. ഇപ്പൊ ഇതിനകത്ത് രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസ് ആയിട്ടാണ് ഇപ്പൊ ഞാൻ കാണുന്ന ആസ് എ വ്യൂവർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കണക്ഷൻ ഫീൽ ചെയ്യുന്ന രണ്ട് മൂന്ന് പേര് അക്ബർ, പിന്നെ അനു, ഷാനവാസ്, അനീഷ്, ഇവരൊക്കെയാണ് തിളങ്ങി നിൽക്കുന്ന ആൾക്കാർ. അപ്പം ഇവരുമായിട്ടാണ് ഒരു കണക്ഷൻ നമുക്ക്, കാരണം എപ്പിസോഡിലെ കണ്ടന്റ് ഇവരാണ്, അപ്പൊ ഇവരുമായിട്ടാണ് ഒരു കണക്ഷൻ കിട്ടുന്നത്. അതേസമയം ഒരു എഴുപത് ദിവസമോ കഴിയുകയാണെങ്കിൽ എല്ലാ കണ്ടസ്റ്റന്റുമായിട്ടും നമുക്ക് നല്ല കണക്ഷൻ കിട്ടും കണ്ടോണ്ടിരിക്കുമ്പോൾ. അപ്പോ കണ്ടസ്റ്റന്റുമായിട്ടേ ഒരു കണക്ഷൻ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ തന്നെ ഫാമിലി വീക്കും കൂടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കണ്ടസ്റ്റൻസുമായിട്ട് ഭയങ്കരമായ കണക്ഷൻ നമുക്ക് ആവുമ്പോഴാണ് ഫാമിലിയെ കാണാൻ ഇൻട്രസ്റ്റ് ആവുന്നത്. പക്ഷെ ഇത്തവണ നേരത്തെ ആണെന്ന് അറിയുന്നു, അമ്പത്തി ഏഴാമത്തെ ദിവസം മുതൽ, അതായത് വരുന്ന ഇന്നിപ്പോ എത്രാം തീയതിയായി? ഇന്ന് പത്തൊൻപതാം തീയതിയായി. ഇരുപത്തൊൻപതാം തീയതി മുതലാണ് ഫാമിലി റൗണ്ട് എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. നമുക്ക് നോക്കാം, ഇനിയിപ്പോ എന്തെങ്കിലും ട്വിസ്റ്റ് വന്ന് ഒരാഴ്ചയും കൂടെ അപ്പുറത്തോട്ട് പോയാലോ. എന്തായാലും ഇരുപത്തൊമ്പതാം തീയതി ഫാമിലി റൗണ്ട് വെച്ചിരിക്കുകയാണ്. ഇരുപത്തൊമ്പതാം തീയതിയാണ് എന്നാണ് അറിയാൻ പറ്റിയത്. നോക്കാം കേട്ടോ. നിങ്ങൾ ആരുടെയൊക്കെ ഫാമിലിയെ കാണാനാണ് വെയിറ്റിംഗ്? ഞാൻ അനീഷിന്റെ ഫാമിലി, അനുമോളുടെ ഫാമിലി, ഷാനവാസിന്റെ ഫാമിലി, ഇത് മൂന്നും ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. കാരണം വേറെ ഇതിനകത്ത് അങ്ങനെ എനിക്ക് പെട്ടെന്ന് ആ ഇവരുടെ ഫാമിലിയെ കാണണമെന്ന് പറഞ്ഞൊരു ഒരു ഇത് കിട്ടാനില്ല. ആ പിന്നെ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്, നമ്മുടെ ബിന്നി ആ സമയം ഔട്ട് ആവുമോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഔട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ബിന്നിയുടെയൊക്കെ ഫാമിലിക്കൊക്കെ വൺ വീക്ക് നിൽക്കാന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ കാർഡ് കിട്ടിയതാണ്. അപ്പൊ അതെങ്ങനെയാ അത് കാണാനാണ് ഞാൻ വെയിറ്റിംഗ്. കാരണം ഒരാഴ്ച നിൽക്കുമ്പോ എങ്ങനെ ആയിരിക്കും, ഏ എങ്ങനെ ആയിരിക്കും എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഡി ആയിരിക്കുന്നത്. ചിലപ്പം പൊക്കറ്റ വഴക്ക് നടക്കും, ചിലപ്പോൾ വീട്ടുകാർ സൈലന്റ് ആവും, ചിലപ്പോൾ വഴക്ക് നടക്കും. നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈവിനകത്ത് ഭയങ്കരമായ അടിയാണ്, ഉച്ചയ്ക്ക് നടന്നതിന്റെ ബാക്കിയാണ് നടക്കുന്നത്. ലൈവ് അപ്ഡേറ്റ് പറയാൻ പോലും പറ്റാത്തത്ര അടിയാണ്. ഞാൻ വരാം, അതൊന്ന് ഒതുങ്ങി തീർന്നിട്ട് ഞാൻ വന്ന ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.